സിപിഎം പാർട്ടിക്ക് പറ്റിയ ചിഹ്നം ഈനാംപേച്ചിയുമല്ല മരപ്പട്ടിയുമല്ല ബോംബ്. തലശ്ശേരിയിൽ ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങയെടുക്കാനെത്തിയ 85-കാരൻ ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ട സംഭവത്തിലാണിപ്പോൾ സിപിഎമ്മിനെ നിയമസഭയിൽ വെച്ച് പ്രതിപക്ഷം വലിച്ചു കീറിയത്. സിപിഎമ്മിന് ചിഹ്നം പോയാൽ AK ബാലൻ പറഞ്ഞതുപോലെ ഈനാംപേച്ചിയും മരപ്പട്ടിയും ഒന്നും വേണ്ട, ബോംബ് മതിയെന്നാണ് സണ്ണി ജോസഫ് MLA സിപിഎമ്മിനെ നിർത്തിയങ്ങ് നാറ്റിച്ചിരിക്കുന്നത്. മാത്രമല്ല, ദുരൂഹ സാഹചര്യത്തിൽ കാണുന്ന സ്റ്റീൽ പാത്രങ്ങളൊന്നും ആരും തുറന്നു നോക്കരുത് എന്ന നിർദ്ദേശം പോലും പ്രതിപക്ഷ നേതാവ് VD Satheesan നൽകുകയാണ്. ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങ എടുക്കാനെത്തിയ ആളാണ് ഇക്കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. അതായത് നിലവിൽ തേങ്ങ എടുക്കാൻ പോകുന്നതിനിടെ കണ്ട ഒരു സാധനം അദ്ദേഹം എടുത്തു നോക്കുകയായിരുന്നു ചെയ്തത്. തുടർന്നാണ് അത് കയ്യിലിരുന്ന് പൊട്ടിയത്. അദ്ദേഹത്തിന്റെ മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. അതായത് പാർട്ടിയിലെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷമാണ് ഈ ബോംബ് നിർമ്മാണത്തിന് പിന്നിലെന്നാണ് വിവരങ്ങൾ. സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയ ബോംബാണ് ഇതെന്നാണ് പ്രതിപക്ഷവും ആരോപിച്ചത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസമാണ് എരിഞ്ഞോളി ബോംബ് സ്ഫോടനത്തിൽ കർശന നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ വ്യക്തമാക്കിയത്. സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഏതൊരു പ്രവൃത്തികളെയും തടയുന്നതിന് ശക്തമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് വെടിമരുന്നുകളും സ്ഫോടക സാമഗ്രികളും ദുരുപയോഗം ചെയ്തത് ബോംബ് നിർമ്മാണവും മറ്റും നടത്തുന്നവർക്കെതിരായി മുഖം നോക്കാതെ നടപടിയെടുക്കാനും വെടിമരുന്നുകളും സ്ഫോടക സാമഗ്രികളും ദുരുപയോഗം ചെയ്തത് ബോംബ് നിർമ്മാണവും മറ്റും നടത്തുന്നവർക്കെതിരായി മുഖം നോക്കാതെ നടപടിയെടുക്കാനും സംഭവങ്ങൾ അമർച്ച ചെയ്യാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കാനുമാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയതും. അതേസമയം കണ്ണൂർ ജില്ലയിലെ ചില മേഖലകളിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ പോലീസ് കൂടുതൽ ഊർജിതമായ പരിശോധനകൾ നടത്തുമെന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. എരിഞ്ഞോളി സംഭവം ഒറ്റപ്പെട്ടതല്ല എന്നും അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച് സണ്ണി ജോസഫ് പറയുകയായിരുന്നു. നിരപരാധികൾ കണ്ണൂരിൽ ബോംബ് പൊട്ടി മരിക്കുന്നത് ആവർത്തിക്കുകയാണ്. കണ്ണൂരിൽ ബോംബ് നിർമ്മാണം നടക്കുന്നത് സിപിഎം നേതൃത്വത്തിൽ തന്നെയാണ്. പാർട്ടി ചിഹ്നം പോയാൽ പോലും ബോംബ് ചിഹ്നമാക്കേണ്ട നിലയിലേക്ക് സിപിഎം മാറുന്നുവെന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. അതേസമയം പി ജയരാജന്റെ മകന് ബോംബ് നിർമ്മിക്കുമ്പോൾ പൊട്ടി പരിക്കേറ്റിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതായത് പഴയ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ എന്തൊക്കെ പറയണമെന്ന് മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. DCC ഓഫീസിൽ പലതരം ബോംബുകൾ പ്രദർശിപ്പിച്ച നില വരെ ഉണ്ടായില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കണ്ണൂരിൽ ഇപ്പോൾ സമാധാന അന്തരീക്ഷമാണെന്നും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ബോംബ് നിർമ്മിക്കേണ്ട സാഹചര്യം ഇല്ലെന്നും എരിഞ്ഞോളി സ്ഫോടനത്തിൽ നിയമസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യമില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കണ്ണൂരിൽ സ്റ്റീൽ പാത്രങ്ങൾ കണ്ടാൽ തുറക്കരുത് എന്ന സർക്കാർ മുന്നറിയിപ്പ് നൽകണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവും കൂട്ടിച്ചേർത്തത്. സിപിഎം ഗ്രൂപ്പ് പോരിനുവരെ കണ്ണൂരിൽ ബോംബ് ഉപയോഗിക്കുകയാണ്. ക്രിമിനലുകൾ എങ്ങനെ രക്തസാക്ഷികളാകുമെന്നും ലോകത്തെവിടെയും ഇങ്ങനെ ഉണ്ടോ എന്നും തീവ്രവാദികൾ പോലും ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്നുമാണ് അദ്ദേഹം പരിഹസിച്ചത്. അതേസമയം സിപിഎം ആയുധം താഴെ വെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. News desk Karma News.